യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാനിവിടെ വരുന്നതിന് ഒരാഴ്ച മുന്നേ ഞാൻ ബാത്റൂമിലൊന്ന് വീണായിരുന്നു. എൻ്റെ റിബ്സ് വാരിയെല്ലൊന്ന് ഇടിച്ചായിരുന്നു. ഇടിച്ചപ്പോൾ ചതഞ്ഞു. ചതഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പിറ്റേ അന്ന് രാത്രിയായിരുന്നു, ഒരു മണിക്കായിരുന്നു. Then പിറ്റേ ദിവസം രാവിലെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ചതഞ്ഞിട്ടുണ്ട്, then നിങ്ങൾക്ക് അതിനുള്ള മരുന്ന് തന്നിട്ട് ഒരു മൂന്ന് സെറ്റ് ഓഫ് മരുന്നുണ്ടായിരുന്നു. ഒന്ന് ഓയിൽമെൻറ്റ്, ഒന്ന് ടാബ്ലറ്റ്, ഒന്ന് ഒന്ന് രണ്ട് ടാ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ രണ്ട് ടാബ്ലറ്റും പിന്നെ ഓയിൽമെൻറ്റും. ഓരോ ഓരോ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ നമുക്ക് കിഡ്നിയിലെ ലിവറിൻ്റെ പ്രോസസ്സ് ചിലവർക്കത് കഴിച്ച് കഴിയുമ്പോൾ സൈഡ് എഫക്ട്സ് ആയിട്ട് അത് ഫ്ലൂയിഡ് വന്ന് കാലയിലോട്ടിറങ്ങി കാല് നീര് വരും. അപ്പോൾ ഇപ്പോഴും എൻ്റെ കാലിൽ നീരുണ്ട്. ഈ നീര് വന്നിട്ട് ഞാനപ്പം ഞായറാഴ്ച വെള്ളി വെള്ളിയാഴ്ച ഏതാണ്ട് ബ്രദറിനെ കാണാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രദറെ എനിക്ക് ഇന്ന പോലെ ഇഷ്യൂസുണ്ട്, എനിക്ക് വരാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷേ ഞാൻ ആവുന്നത് ശ്രമിക്കുമെന്ന് പറഞ്ഞു. ബ്രദർ പറഞ്ഞു, ബ്രദറിന് അപ്പോൾ പറഞ്ഞു ഓക്കെ ശ്രമിച്ചോളൂ, വരാൻ പറ്റും, അത് വേദന നിസ്സാരമായിട്ട് കണ്ടോളൂ, കുഴപ്പമൊന്നുമില്ല, അവിടെ വന്നു കഴിയുമ്പോൾ ശരിയാവുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനപ്പോഴും ഞാൻ അത്ര കണ്ട് വിശ്വാസം എനിക്ക് അവിടെ അപ്പം വന്നിട്ടില്ല. അപ്പം ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഞായറാഴ്ച പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ശനി ഞാൻ ശനിയാഴ്ചയോടെ എൻ്റെ ടാബ്ലറ്റ് എല്ലാം കഴിഞ്ഞു. കഴിക്കേണ്ടതെല്ലാം നിർത്തിക്കോളാൻ ഡോക്ടർ തന്നെ പറഞ്ഞായിരുന്നു. ഫൈവ് ഡേയ്സ് മതി, പിന്നെ ചതവല്ല, അതങ്ങനെ ഗ്രാജ്വലി അത് കുറഞ്ഞു വരും. പക്ഷേ ഞാനിവിടെ വന്ന് ഞായറാഴ്ച വന്നു കഴിഞ്ഞപ്പം ബ്രദറിനോട് സംസാരിച്ച് സംസാരിച്ചില്ല. ബ്രദറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടുത്തെ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്കൊരു വേദനയുണ്ടെന്ന് പറഞ്ഞു. ഒരു നയൻ തേർട്ടി ഒക്കെ ആയപ്പം ഞാൻ സിസ്റ്ററിനെ വിളിച്ച് പറഞ്ഞപ്പം സിസ്റ്റർ പറഞ്ഞു നയൻ തേർട്ടി അല്ല ഒരു വൺ തേർട്ടിക്ക് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങി ഈ ഹോളിൻ്റെ അടിയിലോട്ടൊക്കെ വന്ന് ഇവിടെ ഈ ആ ചെയറേ വന്നിരിക്കുക. അപ്പം ഞാനതൊരു ഇഷ്യൂ ആക്കി, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പം സിസ്റ്റർ ബ്രദറെ വിളിച്ച് പറഞ്ഞു, ബ്രദറെ ഇന്നപോലെ ഒരാൾ ഇതുപോലെ അവൾ ഉറങ്ങുന്നില്ല, അവളവിടെ ഇരിപ്പുണ്ട്, അവൾക്ക് വീട്ടിൽ പോകണമെന്നാണ് പറഞ്ഞത്. അപ്പം എൻ്റെ നമ്മുടെ ഈ ഫോണുണ്ടല്ലോ, ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു, ബോബി എത്രയും പെട്ടെന്ന് പറഞ്ഞു, എനിക്കിവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, രാത്രി ഉറക്കം പോയാൽ പിറ്റേ ദിവസം രാവിലെ എങ്ങനെയാണ് ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്യുക, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറ്റത്തില്ല, എനിക്ക് വീട്ടിൽ വരണം, ബോബി എന്നെ വന്ന് രാത്രി വന്ന് പിക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാനത് കമ്പൽസറി ആയിട്ട് പറഞ്ഞു, ബോബി എനിക്ക് പറ്റില്ല, because എനിക്ക് രാത്രി ഉറങ്ങിയില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എങ്ങനെയാണ് ക്ലാസ് കാണാൻ പറ്റുക. അപ്പം ഞാൻ ഭയങ്കര ഷിവറിങ്ങായി, എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി, ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നോർത്ത്. അപ്പം സിസ്റ്റർ ഒന്ന് ബ്രദറെ വിളിച്ച് പറഞ്ഞു. ബ്രദർ പറഞ്ഞു, ബ്രദറപ്പോൾ കിട കിടന്നതേ ഉള്ളൂന്ന് തോന്നുന്നു, ഇവിടുന്ന് ഏതാണ്ട് ഒന്നരയ്ക്ക് ഏതാണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ രണ്ട് മണിയായപ്പോൾ സിസ്റ്റർ വിളിച്ച് പറഞ്ഞു, ബ്രദറെ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പം സിസ്റ്റർ പറഞ്ഞു, ബോബിനെ വിളിച്ചു പറഞ്ഞു, ബോബി വരണ്ട. ലിഷ ബ്രദർ പറഞ്ഞു, ബോബിയോട് വിളിച്ചു പറഞ്ഞു, ബ്രദർ ഇപ്പോൾ വരണ്ട, ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി ആക്സിഡൻ്റ് ആവുമെന്ന് പറഞ്ഞു. അത് പിറ്റേ ദിവസം രാവിലെയാണ് എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് പറയുന്നത്. അപ്പം ബോബി വന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വിഷമമായിപ്പോയി. അന്ന് രാത്രിയും ഫുള്ള് വേദനയായിരുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ ബ്രദറിനോട് പറഞ്ഞു, ബ്രദറെ എനിക്ക് വേദനയുണ്ട്. അപ്പോൾ ബ്രദർ പറഞ്ഞു, പതിനൊന്ന് മണിയാകുമ്പോൾ സമയത്തേക്ക് നിങ്ങളുടെ വേദന പോകുമെന്ന് പറഞ്ഞു. പതിനൊന്ന് മണിക്ക് ഞാൻ വരും, നിങ്ങളുടെ വേദന കംപ്ലീറ്റ് പോകുമെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. കാരണം ഇങ്ങനെ റിബ്സ് ചതഞ്ഞ് കിടക്കുമ്പോൾ അതിനകത്തുള്ള വേദന എങ്ങനെയാണ്, മരുന്ന് കഴിച്ചിട്ടും അഡീഷണലായിട്ട് ഡോസ് എടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ വന്നിരിക്കുകയല്ലേ, അപ്പോൾ എനിക്കത് പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രദർ പറഞ്ഞു അത് അത് മാറിക്കോളും, ആ വേദന പൊയ്ക്കോളും. പക്ഷേ എനിക്കത് വിശ്വാസം വന്നില്ല. പക്ഷേ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടും പോകുന്നില്ല. അപ്പോൾ ഞാൻ ബ്രദറെ വിളിച്ച് പറഞ്ഞു, ബ്രദറെ രണ്ട് മണിയായിട്ട് ഒരു രണ്ട് മണി മൂന്ന് മണിയായപ്പോൾ പറഞ്ഞു, ബ്രദറെ കുറവില്ല, ഇച്ചിരി ഉണ്ടെന്ന് പറഞ്ഞു. രാത്രിയായി. രാത്രിയായപ്പോൾ കിടന്നു കഴിഞ്ഞപ്പം എൻ്റെ ഒരു കുറച്ച് വേദനയുണ്ടായിരുന്നു. പക്ഷേ വേദന കുറവോടുകൂടിയാണേലും എനിക്ക് രാത്രി അന്ന് ഉറങ്ങാൻ പറ്റി. പിറ്റേ ദിവസം ഇന്നിപ്പോൾ രാവിലെ ഈ വേദന ഇപ്പോൾ ഈ പ്രാർത്ഥനയുടെ ഇടയിൽ ആ ഒരു വേദന എനിക്ക് ഫീൽ ചെയ്തില്ല. എനിക്ക് റിബ്സിൽ ഇപ്പോഴും ചതവുണ്ട്. ആ ചതവുണ്ട്, എനിക്ക് രാത്രി ഉറങ്ങുമ്പോൾ ഒരു വേദനയുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ റിബ്സിൻ്റെ ഇവിടെ തുടങ്ങും തൊടുമ്പോൾ എനിക്ക് എപ്പോഴും വേദനയാണ്. പക്ഷേ ഇപ്പോൾ ഈ പ്രാർത്ഥനയുടെ ഇടയിൽ ഈ റിബ്സെ തൊടുമ്പോൾ എനിക്ക് വേദനയേ ഇല്ല. അത് മാതാവിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ വന്ന് മാതാവിനെയും കണ്ടിട്ടില്ല, പക്ഷേ മാതാവ് എൻ്റെ ശരീരത്തിൽ തൊട്ടു. പക്ഷേ at the same time brother പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്തോളൂ. അപ്പം സിസ്റ്ററും പറഞ്ഞു, ഞാൻ പറഞ്ഞു ബ്രദറെ ഈ ചതവ് എങ്ങനെയാണ്, അത് വേദന എങ്ങനെയാണ് മാറുന്നത്, ആ ചതവ് അവിടെ നിൽക്കുമ്പോൾ ആ വേദന അവിടെ തന്നെ നിൽക്കുകയല്ലേ ബ്രദറെ എന്ന് ചോദിച്ചു. മാറും, മാറിയിരിക്കും, നിങ്ങൾ വെയിറ്റ് ചെയ്തു വെയിറ്റ് ചെയ്തു, നിങ്ങൾ ഇവിടെയല്ലേ വന്നിരിക്കുക. പിന്നെ അറ്റ് the same time എന്നോട് പറഞ്ഞു, ഞാൻ ബ്രദർ ബോബിയോട് പറഞ്ഞു, ബോബി എനിക്ക് മരുന്ന് കൊടുത്തു വിടണം, ഇൻഫ്ലമേഷനുള്ള ടാബ്ലറ്റ് കൊടുത്തു വിടണം എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ബോബി, അപ്പോൾ ബ്രദർ പറഞ്ഞു നിങ്ങൾ ഒരു മരുന്നിൻ്റെ ആവശ്യവുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഭയങ്കര നെർവസായി. പിറ്റേ ദിവസം രാവിലെ ബോബി ഇവിടെ ക്ലിനിക്കിൽ വേറെ ഞങ്ങൾക്ക് പരിചയമുള്ള ഡോക്ടറുണ്ട്, ആ ക്ലിനിക്കിൽ കൊണ്ടുപോയി പ്രത്യേകം മരുന്നിൻ്റെ കാലിൻ്റെ നീരിന് കൊണ്ടുപോയി ഇവിടെ ഏതാണ്ട് പന്ത്രണ്ട് മണിക്ക് ഏൽപ്പിച്ചു. ഏൽപ്പിച്ചു അത് ഞാൻ കഴിച്ചു. പക്ഷേ ഡോ ബ്രദർ പറയുന്നത് ആ നീരിന് വേണ്ടി മാത്രമാണ്, ഇൻഫ്ലമേഷന് വേണ്ടിയല്ല, I mean ഈ റിബ്സിൻ്റെ വേദനയ്ക്ക് വേണ്ടിയല്ല, അല്ല കാലിലോട്ടിറങ്ങിയാൽ അത് ചില ആൾക്കാർക്ക് അത് കഴിച്ചു കഴിഞ്ഞാൽ അത് ആ കാലിൽ നീര് വരും. ആ നീര് വലിയാനുള്ള ടാബ്ലറ്റ്സ് മാത്രമേ ഹസ്ബൻഡ് തന്നുള്ളൂ. ഡോക്ടർ ബ്രദർ പ്രത്യേകം പറഞ്ഞു ഒരു മരുന്നും ഈ റിബ്സിൻ്റെ കൊടുക്കരുതെന്ന്. അപ്പം ഞാൻ ഇന്നേ വരെ ആ മരുന്നൊന്നും കഴിക്കാതെ തന്നെ ഇവിടെ വെച്ച് ബ്രദറിൻ്റെ പ്രാർത്ഥനയിൽ ബ്രദറിൻ്റെ പ്രാർത്ഥനയിൽ വിശ്വസിച്ചുകൊണ്ട് നിന്നിട്ട് ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്ക് ഫീൽ.
Thank you. എന്നോട് ചോദിച്ചായിരുന്നു, നീരെങ്ങനെയാ ബ്രദറെ പ്രാർത്ഥിച്ചാ പോകുന്നതെന്ന്, ചതവ് എങ്ങനെയാ, ചതവ് എങ്ങനെയാ ബ്രദറെ,
അത് സ്വാഭാവികമായിട്ടും ഞാനത് ബ്രദറിനോട് ചോദിച്ചു, ബ്രദറെ ഈ നീരെങ്ങനെ ചതവ് എങ്ങനെയാ?
ചതവ് എങ്ങനെയാ ബ്രദറെ,
അപ്പം സിസ്റ്ററും പറഞ്ഞു ആ ചതവ് പോകുന്നത് വളരെ സാവധാനേ പോകത്തുള്ളൂ, പക്ഷെ നിങ്ങളുടെ വേദന പോകുമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ വേദനയില്ല.
ഓപ്പറേഷൻ പോലും കൂടെ മാറിപ്പോന്ന.
പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ നമുക്ക് പൂർണ്ണമായി സൗഖ്യം കിട്ടും. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം, നമ്മുടെ സമയം കഴിഞ്ഞു.